നമസ്കാരം. സത്യം എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും ഒരിക്കൽ പുറത്തു വരും. BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നുവെന്ന് പ്രതികൾ ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ 3 ജീവനക്കാർ ലക്ഷക്കണക്കിന് രൂപ, ഏകദേശം 40 ലക്ഷത്തിലധികം രൂപ തട്ടിപ്പ് നടത്തിയെന്ന് പ്രതികൾ തന്നെ ക്രൈംബ്രാഞ്ച് സംഘത്തോട് സമ്മതിച്ചിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ തിരുവനന്തപുരത്തെ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ എത്തിച്ച പ്രതികളാണ് തങ്ങൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് സമ്മതിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ദിയാകൃഷ്ണ വിശ്വസിച്ചേൽപ്പിച്ചവരായിരുന്നു 3 പേർ. ഇതിൽ 2 പേർ, വിനീതയും രാധാകുമാരിയും, കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് അന്വേഷണ സംഘം നടത്തിയത്. നേരത്തെ ദിയാകൃഷ്ണ ആരോപിച്ചിരുന്നത്, ദിയാകൃഷ്ണ നൽകിയിരുന്ന പരാതി 69 ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് തന്റെ സ്ഥാപനത്തിൽ നടന്നു എന്നായിരുന്നു. അന്വേഷണ സംഘവും ഏകദേശം ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് കോടതിയിൽ സമർപ്പിച്ചത്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഏകദേശം 40 ലക്ഷത്തോളം രൂപ 3 പ്രതികളും ചേർന്ന് തട്ടിയെടുത്തു, വീതിച്ചെടുത്തു. തട്ടിയെടുത്ത ഈ പണം സ്വർണം വാങ്ങുന്നതിനും ഇരുചക്ര വാഹനങ്ങളടക്കമുള്ള വാങ്ങുന്നതിനുമാണ് പ്രതികൾ ഉപയോഗിച്ചത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഇനി പിടികൂടാനുള്ളത് കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായ ദിവ്യയാണ്. ദിവ്യക്കായുള്ള തിരച്ചിൽ അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും മാസങ്ങൾക്ക് മുൻപാണ് ഇത് സംബന്ധിച്ച്, സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച വലിയ വിവാദങ്ങൾ ഉയരുന്നത്. ഗർഭിണിയായിരുന്ന ദിയാകൃഷ്ണ തന്റെ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് മുഴുവൻ 3 ജീവനക്കാരെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. പ്രസവത്തിന് അല്പം ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച പരാതി ഉയരുന്നത്. പിന്നാലെ പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും നേരെ വലിയ ആക്ഷേപങ്ങളും ആക്രമണങ്ങളും ഉണ്ടായി. പ്രത്യേകിച്ച് കൃഷ്ണകുമാർ BJP നേതാവാണ്, BJPക്ക് വേണ്ടി മത്സരിച്ച ആളാണ്, ഒരു ചലച്ചിത്ര നടനാണ്. അതൊക്കെ കൊണ്ട് തന്നെ രാഷ്ട്രീയപരമായുള്ള ആക്ഷേപങ്ങളായിരുന്നു ഏറെ. അതിനുമപ്പുറം ചില മേഖലകളിൽ നിന്ന്, സമൂഹത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ജാതി രാഷ്ട്രീയം വെച്ച് വരെ കൃഷ്ണകുമാറിനെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു. അന്നൊക്കെ കൃഷ്ണകുമാറും കുടുംബവും പറഞ്ഞിരുന്നത് സത്യം ഒരു ദിവസം പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണ്. താനൊരു BJPയുടെ നേതാവായതുകൊണ്ട്, പ്രവർത്തകനായതുകൊണ്ട് തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണ്. എന്നാൽ തെളിവുകളാണ് കൃത്യമായി കാര്യങ്ങൾ പറയുന്നത്. തെളിവുകൾ സത്യം തെളിയിക്കും. തന്റെ പക്കൽ, തന്റെ മകളുടെ പക്കൽ തെളിവുകളുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ ഇതിന് പ്രധാനപ്പെട്ട രേഖകളാണ്. ഇതായിരുന്നു അന്ന് കൃഷ്ണകുമാറിന്റെ കുടുംബം പറഞ്ഞിരുന്നത്. ദിയാകൃഷ്ണയും ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നിരുന്നു. പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും കൃഷ്ണകുമാറിനും ലഭിച്ചപ്പോഴും ചില മേഖലകളിൽ നിന്ന് രാഷ്ട്രീയ വൈരം കൊണ്ട്, ജാതി രാഷ്ട്രീയം വെച്ചുകൊണ്ടൊക്കെ കൃഷ്ണകുമാറിനെയും കുടുംബത്തിനെയും തേജോവധം ചെയ്യാൻ ചിലർ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അവർക്ക് കിട്ടിയ തിരിച്ചടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തകൾ. ദിയാകൃഷ്ണയുടെ, കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നു. 40 ലക്ഷത്തിലധികം രൂപ ഈ പ്രതികൾ തട്ടിയെടുത്തു എന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരിക്കുന്നു. പ്രതികൾ തന്നെ ഈ കുറ്റം ക്രൈംബ്രാഞ്ചിനോട് ഏറ്റുപറഞ്ഞിരിക്കുന്നു. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് സ്വർണം വാങ്ങി, വാഹനം വാങ്ങി എന്ന് പ്രതികൾ ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു.